ഇപ്പോൾ ഏറ്റവും പുതിയ വിവാദം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവ് പദവിയിലേക്ക്
നല്ല നിലയ്ക്ക്, വളരെ നല്ല നിലയ്ക്ക് നാവാട്ടശേഷിയുള്ള ഒരു അല്പന് സഹജമായിട്ടുള്ള നാണമില്ലായ്മയ്ക്കൊപ്പം അളവിലധികം ആത്മവിശ്വാസവും ഒപ്പം അപാരമായ അഹങ്കാരവും കൂടി ഉണ്ടായാൽ ഈ സമൂഹത്തിൽ എന്തുവരെയാകാൻ അയാൾക്ക് സാധിക്കും, എത്രത്തോളം വളരാൻ സാധിക്കും, എന്താകാൻ സാധിക്കും?
ഒന്നുമല്ലാതിരുന്ന സമയത്ത് പോലും
അങ്ങനെ ഒരാൾക്ക് തീർച്ചയായും ഒരു
ഇന്നലെ വരെയും പാകിസ്ഥാനെ മറിക്കും തൊലിക്കുമെന്ന് പറഞ്ഞ് നടന്ന ഈ പാവം പിടിച്ച ദേശഭക്തരെ എന്ന് പറഞ്ഞ് നടക്കുന്ന സംഘികളോടും നിങ്ങൾ പറ.
akhil marar വരെ ആവാൻ സാധിക്കും. അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ ഒരു akhil marar ആവാം. അതൊരു കുറവായി പറഞ്ഞതല്ല കേട്ടോ. അത്തരമൊരു മാരാർക്ക് ജീവിത വിജയം അച്ചട്ടാണ്. സ്വാഭാവികമായിട്ട് അതാണല്ലോ വേണ്ടത്. നമ്മൾ ജീവിക്കുന്നതിനെ ജയിക്കാനാണല്ലോ. സ്വാഭാവികമായിട്ടും akhil marar ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയിച്ചവനാവുക എന്ന് തന്നെയാണ് അർത്ഥം. എന്തായാലും അത് പോട്ടെ. ഇന്നലെ പറയാൻ വിട്ടുപോയിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രിയെ ചാരി രാജ്യത്തെ മനസ്സറിഞ്ഞ് പരിഹസിച്ച വ്യാജമാരാരെ നമ്മൾ കേട്ടായിരുന്നു. കോൺഗ്രസുകാരൻ എന്ന നിലയിൽ അതിനുള്ള അവകാശവും അർഹതയും തീർച്ചയായിട്ടും അദ്ദേഹത്തിനുണ്ട്. ഭാരതത്തിന്റെ അഭിമാനം തകർക്കാൻ മാത്രമേ ഓപ്പറേഷൻ സിന്ദൂർ ഉപകരിച്ചുള്ളൂ എന്ന് അയാൾ വിലപിച്ചതും ഒരു പരിധിവരെ അംഗീകരിക്കാം. കാരണം ഇരട്ടത്താപ്പ് ഈ കമ്മികൾക്ക് മാത്രം അടിയറ വയ്ക്കേണ്ട യാതൊരു കാര്യവുമില്ലല്ലോ, അല്ലേ? ഈ 1947 മുതൽ 6.5 പതിറ്റാണ്ട് കാലമാണ് പരേതനായിട്ടുള്ള നമ്മുടെ നെഹ്റു സാറിന്റെ കുടുംബം പ്രത്യക്ഷമായും പരോക്ഷമായും ഈ മഹാരാജ്യത്തെ ഭരിച്ചത്. നെഹ്റുവും അയാളുടെ മകളും അയാളുടെ മകളുടെ മകനും ഈ രാജ്യം ഭരിച്ചു. നെഹ്റുവിന്റെ മകൾക്ക് ഇറാനിയൻ വംശജനായിട്ടുള്ള ഫിറോസ് ജഹാംഗീർ ഗണ്ഡിയിലുണ്ടായിട്ടുള്ള മകന്, ഇറ്റാലിയൻ നിർമ്മിത ഭാര്യയിലുണ്ടായിട്ടുള്ള മകൻ ഈ മഹാരാജ്യം ഭരിക്കാൻ ഇപ്പോൾ തക്കം പാർത്ത് അങ്ങനെ അങ്ങ് നടക്കുകയാണ്. അവസരമൊത്തുകിട്ടിയാൽ അടുത്ത നിമിഷം മുതൽ ഭരിപ്പ് പണി തുടങ്ങാൻ വേണ്ടുന്ന ഭരണ നിപുണത പാരമ്പര്യമായി ലഭിച്ചവനാകുന്നു ഈ ഇന്തോ ഇറ്റാലിയൻ നിർമ്മിത പുത്രൻ എന്ന് പറയുന്ന ഒരു നിരീക്ഷണമാണ് pongan നടത്താനുള്ളത്. നെഹ്റു കുടുംബത്തിന്റെ കുലത്തൊഴിലാണല്ലോ ഈ ഭരണം. നെഹ്റു കുടുംബം രാജ്യം ഭരിച്ചപ്പോൾ ആകാശം അല്പം കൂടി ഉയരെയായിരുന്നു എന്നൊരു വിശ്വാസം നമ്മുടെ ഈ വ്യാജമാരാർ വെച്ചു പുലർത്തുന്നതായി pongan തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ടായിരുന്നു. നെഹ്റുവും മകളും പേരക്കുട്ടിയും കൂടി ഭരിച്ചു ഭരിച്ച് ഈ രാജ്യത്തിന്റെ അഭിമാനം കണ്ടമാനം അളവിൽ അങ്ങോട്ടേക്ക് ഉയർത്തി. കണ്ടമാനം അളവിൽ, അതായത് ആഗോള വ്യാപകമായി ഈ ആകാശത്തിന്റെ ഉയരം സുമാർ ഒരു 6-7 മീറ്റർ വരെ വർദ്ധിപ്പിക്കുന്ന നിലയിൽ ഭാരതത്തിന്റെ അഭിമാനം അങ്ങനെ അങ്ങോട്ട് ഉദ്ധരിച്ചുയർന്നു നിന്നു എന്നാണ് പറയുന്നത്. ഈ കാലത്ത് ഭാരതത്തിന്റെ അഭിമാനത്തിൽ നെഹ്റു കുടുംബം ഒരുമാതിരി വയാഗ്ര പോലെ വർദ്ധിച്ചത് വഴി വർദ്ധിപ്പിക്കപ്പെട്ട ആകാശ പൊക്കത്തിനാണ് ഓപ്പറേഷൻ സിന്ദൂർ മൂലം മോദി സർക്കാർ ഇപ്പോൾ ഇടിവ് വരുത്തിയിരിക്കുന്നത്. ആകാശം അല്പം താന്നിട്ടുണ്ട്.
marar പക്ഷം അങ്ങനെയാണ്. ഇതാണ് ആ വ്യാജ marar പറഞ്ഞതിന്റെ ചുരുക്കം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അതിന്മേൽ ഈ pongan യാതൊന്നും പറയാനില്ല. കാരണം നമ്മുടെ ഈ സമൂഹത്തെ സമർപ്പണ ബോധത്തോടെ സമീപിക്കുന്നവരുമുണ്ട്, അതുപോലെ തന്നെ ചൂഷണ ബുദ്ധിയോടുകൂടി കണ്ട് സമൂഹത്തെ വലിയൊരു സാധ്യതയായി പ്രയോജനപ്പെടുത്തുന്നവരുമുണ്ട് നമുക്കിടയിൽ, അല്ലേ? marar തീർച്ചയായിട്ടും ഈ രണ്ടാമത് പറഞ്ഞ കൂട്ടത്തിൽപ്പെട്ടവനാണ്. സ്വാഭാവികമായും സ്വന്തം ഭൗതിക സാഹചര്യങ്ങളുടെ ആഡംബരവൽക്കരണം ലക്ഷ്യമിട്ട് അയാൾ നാവാടുന്നതിൽ ഒട്ടും തന്നെ കുറ്റം പറയാൻ ഈ pongan സാധിക്കില്ല. നമ്മുടെ ഈ സമൂഹത്തിൽ ഇത്തരം ആളുകളാണ് ഇന്ന് കരുത്തരായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി കരുതലെടുക്കുക മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. സത്യത്തിൽ marar പറഞ്ഞ മറ്റൊരു കാര്യത്തെ പറ്റിയാണ് എനിക്കിന്ന് പറയാനുള്ളത്, അല്ലെങ്കിൽ അതിനുവേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. പക്ഷേ പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് നീണ്ടുപോയി. മുഖവുര പോലെ ഒരു ചെറുകാര്യം പറഞ്ഞ് നിർത്തണം എന്ന് വിചാരിച്ചിടത്ത് അങ്ങനെ അങ്ങ് സംഭവിച്ചു പോവുകയാണ്. നാവാട്ടം ഇങ്ങനെ അങ്ങ് ആയി പോവുകയാണ് ചെയ്യുന്നത്. എന്തായാലും അയാൾ ഉയർത്തിയ ചോദ്യങ്ങൾക്കും നിരത്തിയിട്ടുള്ള വാദങ്ങൾക്കും ഒന്നൊന്നായി മറുപടി പറയണമെന്ന് പറയുന്ന ആത്മാർത്ഥമായ ആഗ്രഹമൊക്കെ ponganുണ്ട്. പക്ഷേ ഈ മാരാരെ പോലൊരുവന് വേണ്ടി പാഴാക്കാനുള്ള നേരമൊന്നും എൻ്റെ പക്കലില്ല. കാര്യം ഞാനൊരു പോങ്ങനാണെന്നാൽ പോലും ഒരു പോങ്ങന്റെ സമയം പോലും മാരാരെ പോലൊരുവന് കൊടുക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് അധിക പ്രസംഗം നന്നായിട്ട് ഒഴിവാക്കിക്കൊണ്ട്, നല്ല നിലയ്ക്ക് അധിക പ്രസംഗം ഒഴിവാക്കിക്കൊണ്ട് നേരെ കാര്യത്തിലേക്ക് pongan അങ്ങോട്ടേക്ക് വരാം. ആദ്യം marar പറഞ്ഞത് നമുക്ക് ഒന്നുകൂടി കേട്ടു നോക്കാം, ഒന്ന് ഓർമ്മ പുതുക്കാൻ വേണ്ടി.
അവൻ പൂട പേടിച്ചു. ഇവിടെ ഒരു പൂടയും പേടിക്ക് india IMFനോട് പോയി പറഞ്ഞു അവന് 10 പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞു. എവിടെ കൊടുക്കാതിരുന്നോ? പിറ്റേന്ന് കൊടുത്തു 10,000 കോടി രൂപ.
ശരിയാണ്, ഏതാണ്ട് 8500 കോടിയാണ്, 10,000 അല്ല, 8500 കോടിയോളം രൂപ രാജ്യാന്തര നാണയനിധിയിൽ നിന്നും pakistan ഇപ്പോൾ കൈപ്പറ്റിയിട്ടുണ്ട്. തീർച്ചയായും അത് ഭാരതത്തിന്റെ താല്പര്യങ്ങൾക്ക് എതിരായിട്ടുള്ള സംഗതിയുമാണ്, അതിലൊന്നും തർക്കമില്ല. എന്നാൽ അത് ഈ രാജ്യത്തിന്റെ പരാജയമാണോ? അങ്ങനെ കാണേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങൾ ഭാരതത്തെ വില കുറച്ച് കാണുന്നു എന്നതിന്റെ തെളിവാണോ തീവ്രവാദത്തിന് പ്രോത്സാഹന വളമിടുന്ന നിലയ്ക്കുള്ള രാജ്യാന്തര നാണയനിധിയുടെ ഈ സാമ്പത്തിക സഹായം? പുറമേ ദേശസ്നേഹവും അകത്ത് ദേശവിരുദ്ധരോടുള്ള കൂറും പേറി നടക്കുന്ന ഈ അഖിലിനെ പോലുള്ള കേമന്മാർക്ക് രാജ്യാന്തര നാണയനിധിയുടെ ഈ നീക്കത്തെ ആസ്വദിച്ച് ആഘോഷിക്കാനും അതുപോലെ തന്നെ സ്വല്പം രാഷ്ട്രീയ നേട്ടത്തിനായി അതിനെ പ്രയോജനപ്പെടുത്താനും സാധിക്കും. ആ ഒരു സാഹചര്യം തീർച്ചയായും രാജ്യാന്തര നാണയനിധിയുടെ നീക്കം സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ അത് ഈ മഹാരാജ്യത്തിന്റെ പരാജയമാണോ? അതാണ് pongan വീണ്ടും ചോദിക്കാനുള്ളത്. നമ്മുടെ പരാജയമാണോ? ഇനിയിപ്പോൾ ഒരു വാദത്തിന് അങ്ങനെ സമ്മതിച്ചാൽ തന്നെ ആരാണ് ഭാരതത്തെ പരാജയപ്പെടുത്തിയത്? പരിഷ്കൃത ബുദ്ധിയുള്ള ഒരു സമൂഹവും പാക്കിസ്ഥാന് പിന്തുണ നൽകില്ല, ഉറപ്പായും. രാജ്യാന്തര നാണയനിധിയോ മറ്റ് അന്താരാഷ്ട്ര സംവിധാനങ്ങളോ ലോകരാഷ്ട്രങ്ങളോ ഒന്നും ഭാരതത്തെ തോൽപ്പിച്ചുവെന്ന് pongan കരുതുന്നില്ല. പക്ഷേ ആത്മാഭിമാനമുള്ള ഭാരതീയർക്ക് ശകലം നാണക്കേട് നൽകാൻ രാജ്യാന്തര നാണയനിധി കാരണമായെന്നത് സത്യവുമാണ്.
ഈ 1962 ചൈനയും നമ്മുടെ നെഹ്റു സാറും സംയുക്തമായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം അങ്ങോട്ട് സംഘടിപ്പിച്ചിരുന്നു ഇല്ലേ? 62 ഒക്ടോബർ 20-ന് തുടങ്ങി നവംബർ 21-നാണോ? എന്തായാലും ഒരു മാസം, സൂക്ഷ്മം ഒരു മാസം യുദ്ധം സംഘടിപ്പിച്ചു. വിജയിയായിട്ടുള്ള ചൈനയ്ക്ക് നമ്മുടെ കശ്മീരിന്റെ കുറച്ച് ഭാഗമായിരുന്നു നെഹ്റു സാർ പാരിതോഷികമായി നൽകിയത്. എന്നാൽ അതിലും നാണക്കേട് മറ്റൊന്നായിരുന്നു എന്നുള്ളതാണ് പോങ്ങന്റെ ഒരു പക്ഷം, പോങ്ങന്റെ ഒരു നിഗമനം, പോങ്ങന്റെ ഒരു നിരീക്ഷണം. യുദ്ധത്തിൽ ചൈനയ്ക്ക് പിന്തുണ നൽകാനും രക്തം നൽകാനും ഒക്കെ ഭാരതത്തിന്റെ മണ്ണിൽ തന്നെ ആളുണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും വലിയ നാണക്കേടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നാടിന് നാണക്കേട് സമ്മാനിച്ചിട്ടുള്ള ആ വിഷമനുഷ്യർ നമ്മുടെ ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകളായിരുന്നു, സ്വാഭാവികം അല്ലേ? രാജ്യാന്തര നാണയനിധിയിലൂടെ നമ്മുടെ നാടിനെ ഇപ്പോൾ നാണം കെടുത്തിയതിന് പിന്നിലും
മുഖ്യമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവ് പദവിയിലേക്ക്
കമ്മ്യൂണിസ്റ്റ് ബുദ്ധി തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത് എന്നുള്ളത് ഉറപ്പാണ്.
But we are all working on the main issues for Kerala and
കട്ടായം അച്ചട്ട്. അതായത് pakistan 8500 കോടിയോളം രൂപ ഇപ്പോൾ ലഭിച്ചതിന് പിന്നിൽ രാജ്യാന്തര നാണയനിധിയുടെ പ്രഥമ ഡെപ്യൂട്ടി മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ശ്രീമതി ഗീതാ ഗോപിനാഥിന്റെ അറിവും അനുമതിയും താല്പര്യവും തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
മുഖ്യമന്ത്രിയുടെ മുൻ സാമ്പത്തിക ഉപദേഷ്ടാവ് Geetha Gopinath IMFന്റെ തലപ്പത്തേക്ക്. ജനുവരിയിൽ IMF deputy managing ഡയറക്ടറാകും. ഇപ്പോൾ IMF chief ഇക്കണോമിസ്റ്റാണ് മലയാളിയായ Geetha Gopinath.
ഈ Gita Gopinath സാക്ഷാൽ AKGയുടെ, അതായത് സഖാവ് AK Gopalan നമ്പ്യാരുടെ അടുത്ത ബന്ധുവായിട്ടുള്ള ഒരു നാരീ ആണ്. കൽക്കത്തയിലാണ് ജനിച്ചതെങ്കിൽ പോലും കണ്ണൂർകാരായിട്ടുള്ള ഗോപിനാഥ് വിജയലക്ഷ്മി ദമ്പതിമാരുടെ രണ്ട് പെൺമക്കളിൽ ഒരുവളാണ് ഈ ബഹുമാന്യ താടക എന്നാണ് പോങ്ങന്റെ മനസ്സിലാക്കൽ. കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് മാത്രമാണ് ഇവരിൽ ഈ pakistan പ്രേമം ഉണ്ടായതെന്ന് പറയുന്നതിൽ ഒട്ടും തന്നെ കാര്യമില്ല. ഈ സ്ത്രീയുടെ ഭർത്താവ് പദവി അലങ്കരിക്കുന്നത് ഇക്ബാൽ ദലിവാൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. 1996 മുതൽ 2002 വരെ തമിഴ്നാട്ടിൽ സബ് കളക്ടറായി ജോലി ചെയ്തിരുന്ന ഈ ഇക്ബാൽ ഇപ്പോൾ ജേപ്പാലിനെ അല്ലെങ്കിൽ Abdul Latif Jameel poverty action lab എന്ന് പറയുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ഗ്ലോബൽ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിന് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത് സൗദി അറേബ്യയുമാണ്. അങ്ങനെ വരുമ്പോൾ അതായത് സിരകളിൽ ഒഴുകുന്ന കമ്മ്യൂണിസ്റ്റ് രക്തത്തിന്റെ തിളപ്പും അതുപോലെ തന്നെ ഈ ഇക്ബാൽ തന്റെ കഴുതടത്തിൽ നിരന്തരം ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമാധാനാസക്തിയുടെ ആ ഊക്കും കൂടിയാവുമ്പോൾ നമ്മുടെ Geetha Gopinath അനുവദിച്ച് നൽകിയിട്ടുള്ള തുക അല്പം കുറഞ്ഞുപോയി എന്ന് പറയുന്ന ഒരു പക്ഷമാണ് പോങ്ങനുള്ളത്. എന്തായാലും പാകിസ്ഥാനുള്ള തുക സ്വല്പം കുറഞ്ഞാൽ തന്നെ Geetha Gopinath എന്ന കേരളീയ കമ്മിണിക്കുട്ടി നായരാണ്. നമ്പ്യാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നായരുടെ ഒരു വകഭേദം തന്നെയാണല്ലോ നമ്പ്യാർ. അപ്പോൾ ഈ കമ്മിണിക്കുട്ടി നായർ നമ്മുടെ ഭാരതത്തിന് നൽകിയ നാണക്കേടിനൊട്ടും തന്നെ കുറവ് വരുത്തിയിട്ടില്ല. മരാരെ, ഈ നാടിന് അപമാനം നൽകാൻ സുടുക്കൾക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നത് മാരാരെ പോലുള്ള കപട പുരോഗമന പ്രേമികളും അവസരവാദികളും സ്വാർത്ഥ ബുദ്ധരുമായിട്ടുള്ള നല്ല നായന്മാർ തന്നെയാണ്, നായന്മാർ തന്നെയാണ്. ഇക്ബാൽ ബീവി ആയിട്ടുള്ള ഈ രാജ്യാന്തര കമ്പനിയാവട്ടെ, നമ്മുടെ പൃഷ്ഠരാജനാവട്ടെ, ഓന്റെ മേനോത്തിയായിട്ടുള്ള ഈ BBC കാരിയാവട്ടെ, ഹലാലേട്ടനാവട്ടെ, വ്യാജമാരാരാവട്ടെ, നമ്മുടെ തെരുവിലോത്ത് പാറുക്കുട്ടി മേനോത്തിയാവട്ടെ, ദുരന്ത നിവാരകനായിട്ടുള്ള ആ മറ്റേ ഓടക്കുഴലുണ്ടല്ലോ അവനാവട്ടെ, അങ്ങനെ അങ്ങനെ സുടുദാസരായി മാറിക്കൊണ്ട് സാമൂഹ്യ വിപത്തായി തീരുന്നവരിൽ മഹാഭൂരിപക്ഷവും നായന്മാരാണ്. ഞാൻ അതെന്തുകൊണ്ട് എന്നുള്ളത് ഇപ്പോൾ പറയാൻ നിൽക്കുന്നില്ല. എന്നിട്ടും സുടുക്കൾ മനസ്സറിഞ്ഞ് നായന്മാരെ ചീത്ത പറയുന്നത് എന്തിനാണ് എൻ്റെ മാരാരെ? മാരാർക്ക് ആ കാര്യത്തിലെങ്കിലും എന്തെങ്കിലും ഒരു പിടിയുണ്ടോ? യഥാർത്ഥ പിടി? എന്ത് തണ്ടിത്തരം കാണിക്കാനും നായന്മാരാണ് സുടുക്കൾക്കൊപ്പം നിൽക്കുന്നത്. എന്നിട്ടും പറ്റിയാൽ ഈ നായന്മാർ എന്തുകൊണ്ട് ഇങ്ങനെ നക്കികളാകുന്നു, നാറികളാവുന്നു, ഇങ്ങനെ ഈ ദാസ്യപ്പണി എന്തുകൊണ്ട് ഇങ്ങനെ എടുക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് കൂടി ഒന്ന് സാധിക്കുമെങ്കിൽ ഒരു നിരീക്ഷണം നടത്തി മാരാരൊന്ന് അടിക്കണം, നാവൂരി അടിക്കണം. നിർത്താം.